ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ ഫഹദ് വീണ്ടും ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ എല്ലാവരും എന്റെ കൂടെ പോരെ, ഫഹദിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഗൈസ്, ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയ അതിഥി ജാസി, ആഷി, കിക്കി. കിക്കി, നിങ്ങളെല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ആഷിയും ജാസിയുമാണ്. നിങ്ങൾക്ക് ജാസിയെയും ആഷിയെയും പറ്റി എന്താ പറയാനുള്ളത്?
ജാസിയെ കുറിച്ച് പറയാനുള്ളത്, ജാസി നേരത്തെ പറഞ്ഞു, ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് കോൽക്കളി കുന്തം പറയാണ്. അപ്പോ ജാസി തന്നെ നേരത്തെ പറയുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്കൊരു സന്തോഷമാണല്ലോ. ജാസി, എന്താണ് പറയാനുള്ളത്? ഒന്ന് പറഞ്ഞു കൊടുക്കും പ്രേക്ഷകർക്ക്.
ഹലോ ഗേസ്, കോൽക്കളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല എന്താണ്. ഞങ്ങൾ ഇതുവരെ കോൽക്കളി കളിച്ചിട്ടില്ല.
അതായത്
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
ഞങ്ങള്
ആഷി മിണ്ടാതിരിക്ക്. കോൽക്കളി പലരും പലതും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. കോൽക്കളി കോൽക്കളി. ഞാൻ എന്റെ ചെറുപ്പത്തിൽ ജാസി മിണ്ടാതിരിക്ക് മൈര.
അതായത് ഞാൻ
പഹയന്മാര് പിന്നെയും വന്നു.
എപ്പോ നോക്കുമ്പോഴും കോൽക്കളി കോൽക്കളി കോൽക്കളി. ഞങ്ങൾ ഇതുവരെ കോൽക്കളി
ജാസി
ആഷി മിണ്ടാതിരിക്ക ആഷി.
പക്ഷേ നിങ്ങളെ കമൻറ്റിന്റെ അടിയിൽ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ കോൽക്കളിയാണോ അതോ നീ കുണ്ടനാണോ എന്ന ഒരു കമൻറ്റാണ് അധികം കാണുന്നത്. അതിനെപ്പറ്റി താങ്കൾ
ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്?
ആഷി മിണ്ടാതിരിക്ക് ആഷി. കോൽക്കളി എന്ന് പറഞ്ഞത് ഈ പറയുന്ന ആൾക്കാരോട് അവർ ചെയ്തിട്ടാവൂലേ അത് അങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഇതുവരെ കോൽക്കളി
നിങ്ങളെ ഏറ്റവും അധികം ട്രോൾ ചെയ്യുന്ന ഒരു ഫഹദ് ഉണ്ടല്ലോ ഖത്തറിൽ, അവനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആശി, ഫഹദിനെ പറ്റി എന്താ പറയാനുള്ളത്?
നിങ്ങളെ പച്ചമാംസം തിന്നിട്ടാണോ അവൻ ജീവിക്കുന്നത്?
ഇതൊന്നും പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല ഏട്ടാ.
ഇതിലും വൃത്തികെട്ട കാര്യങ്ങളാണല്ലോ ഞാൻ ഡെയിലി പത്രത്തിൽ വായിക്കണത്.